മരിക്കാന്ന് പറയുമ്പോൾ ഭൗതികമായി ചിന്തിക്കുന്ന ആളുകൾക്ക് എന്താ ബേജാറ്? നമ്മൾ ചിലപ്പോൾ ചില ആളുകളൊക്കെ രോഗ സന്ദർഭത്തിൽ സമാശ്വസിപ്പിക്കാൻ വേണ്ടി സംസാരിക്കുമ്പോൾ അവർ പറയും, എനിക്കങ്ങനത്തെ ഒരു ബേജാറൊന്നുമില്ല. എന്താ ബേജാറില്ലാത്തത്? എൻ്റെ പെൺകുട്ടികളൊക്കെ കല്യാണം കഴിഞ്ഞു, അവരൊക്കെ കെട്ടിച്ച് പറഞ്ഞയച്ചു, എൻ്റെ ആൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ചു, ഇനിയിപ്പോ എന്താ? ഞാനിപ്പോ എൻ്റെ പെൻഷനും കൊണ്ട് ഇങ്ങനെ സമാധാനത്തോടു കൂടെ ജീവിച്ചു പോവുകയാണ്, എനിക്കിപ്പോ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുന്നിലെ കാര്യം എന്താണ്? ദുനിയാവിൽ ഇഹലോകത്ത് അവന്റെ കാര്യങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞോ എന്നതാണ് മരിക്കാനുള്ള ആളുകളുടെ തടസ്സം. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് പൂർത്തിയാക്കാൻ എന്ത് ചെയ്യണം? എനിക്ക് ജീവിതത്തിൽ ആയുസ്സിൽ കഴിയണം എന്നാണ് എല്ലാവരും. അപ്പൊ മരിക്കാന്ന് പറയുമ്പോൾ വേറെ ബേജാറൊന്നും ഉണ്ടാവില്ല. ഞാൻ നിങ്ങളെ മുന്നിൽ ഓതി വെച്ച ആയത്തൊരു പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഖുർആൻ ക്ലാസ്സും ഖുർആൻ ലേണിംഗ് ക്ലാസ്സും ഒക്കെ പഠിക്കുമ്പോൾ ഖുർആനൊക്കെ നമ്മൾ ചിന്തിച്ച് ആലോചിച്ച് പഠിക്കുന്ന ആൾക്കാരാണ്. നോക്ക് നിങ്ങൾ, അവിടെ പ്രായമേറെയായി വാർദ്ധക്യമെത്തി മരണത്തെ മുഖാമുഖം കണ്ടു കിടക്കുന്ന ഒരു വൃദ്ധനായ പ്രവാചകനെ കുറിച്ചാണ് പറയുന്നത്. ആ പ്രവാചകൻ ആരാണ്? സക്കരിയ നബി അലൈഹിസ്സലാം. അദ്ദേഹം മരിക്കാൻ കിടക്കുകയാണ്. മരിക്കാൻ കിടക്കുമ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം? എന്താ സുഹൃത്തുക്കളെ മരിക്കാൻ കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആഗ്രഹം? ഞാൻ പറഞ്ഞത് വിശ്വാസം മനസ്സിൽ ഉറക്കുമ്പോൾ, പരലോകം പ്രധാന വിഷയമാകുമ്പോൾ മനുഷ്യനുണ്ടാവേണ്ട ആഗ്രഹങ്ങളുടെ സ്വഭാവങ്ങൾ മാറും, സ്വപ്നങ്ങൾ മാറും, പ്രതീക്ഷകൾ മാറും. എന്താ അദ്ദേഹത്തിന്റെ ആഗ്രഹം? വാർദ്ധക്യത്തിൽ ഇങ്ങനെ ഒരു മുടി പോലും നരക്കാൻ ബാക്കിയില്ലാതെ വഷ്തഅല റഅ്സു ശൈബ ഖാല റബ്ബി ഇന്നി വഹനൽ അദ്മു മിന്നി വഷ്തഅല റഅ്സു ശൈബ. വയസ്സായി പടച്ചോനെ, എങ്ങനെ എവിടെയെങ്കിലും ഒന്ന് കാല് മുട്ടിയാൽ എല്ല് പൊട്ടും, നുരുമ്പിപ്പോവും എല്ല്. പിന്നെ എൻ്റെ തലയൊക്കെ നരച്ചു, നര കൊണ്ട് കത്താനായിട്ടുണ്ട്. അങ്ങനത്തെ അവസ്ഥയിലാണ്, ഒരു രോമം പോലും കറുത്തിട്ടില്ല. അപ്പൊ എനിക്ക് എന്താ ആഗ്രഹം? അങ്ങനത്തെ സമയത്ത് എന്താണ് ആഗ്രഹം സുഹൃത്തുക്കൾ? ഒരു കുട്ടി ഉണ്ടാകണം എന്നാണ് ആഗ്രഹം. അത് ദുനിയാവിന്റെ ആഗ്രഹമാണോ? ഞാൻ മരിച്ചു പോകുമ്പോൾ ഒരു കുട്ടിയില്ലല്ലോ എനിക്ക്, അതുകൊണ്ട് ഒരു കുട്ടി ഉണ്ടാവണമെന്ന സ്വപ്നമാണോ? അദ്ദേഹത്തിന് ഒരു കുട്ടി ഉണ്ടാവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അത് അദ്ദേഹത്തിന്റെ ദീനിന് വേണ്ടിയാണ്. അതിന്റെ വ്യാഖ്യാനത്തിൽ കാണാൻ പറ്റും അദ്ദേഹത്തിന് മനസ്സിലൊരു ബേജാറ്. എന്താ ബേജാറ് അറിയോ? ഞാനണ്ട് മരിച്ചു പോയാൽ ഈ നാട്ടിൽ ഇനി ആരാണ് ഈ ദീനിനെ കൊണ്ടുനടക്കുക? അതാണ് അദ്ദേഹത്തിന്റെ ബേജാറ്. ഇനി ഇവിടെ ഒരു പ്രവാചകനില്ല, അതുകൊണ്ട് ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ ആരായിരിക്കും ഈ ദീനിനെ കൊണ്ടുനടക്കുക എന്നുള്ള ബേജാറാണ് അദ്ദേഹത്തിന്. എരിത്തുനി വയരുത്തുമിൻ ആലി യാക്കൂബ്, എന്നെ അനന്തരമെടുക്കാൻ, ഈ യാക്കൂബ് കുടുംബത്തെ അനന്തരമെടുക്കുവാനുള്ള ഒരാളെ എനിക്ക് തരണം. വജ്അൽഹു റബ്ബി റളിയാ. അങ്ങനത്തെ കുട്ടിയാണ് സുഹൃത്തുക്കൾ. നല്ല സമ്പന്നനായ മുതലാളിയായ എൻ്റെ അനന്തര സ്വത്തുക്കളെ കാക്കാൻ പറ്റുന്ന നല്ല കഴിവും ബുദ്ധിയൊക്കെ ഉള്ള ഒരാൾ എന്നല്ല, പടച്ചോനെ നീ തൃപ്തിപ്പെടുന്ന നിനക്കിഷ്ടപ്പെടുന്ന ഒരു നല്ല സ്വാലിഹായ സദ്വൃദ്ധനായ ഒരു മകനെ എനിക്ക് തരണേ. എൻ്റെ കുടുംബത്തെ അനന്തരമെടുക്കാൻ, ദീനിനെ അനന്തരമെടുക്കാൻ എനിക്കൊരു അനന്തരഗാമിയെ തരണേ എന്നാ ചോദിക്കണം. സുഹൃത്തുക്കളെ, ഇതൊരു പ്രധാന കാര്യമാണ്. പ്രസംഗിക്കുമ്പോൾ എന്തെങ്കിലും പറയണമെന്ന് വിചാരിച്ച് ഞാൻ പറയണതല്ല.